മലയാളികൾ കത്തിച്ച കാശ്മീരിലെ ഹൗസ് ബോട്ടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. കാശ്മീരിൽ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസം രാവിലെ തന്നെ kashmir കറക്കത്തിനെ തയ്യാറായി. കാശ്മീരിലെ പാക്കേജ് എടുത്തപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിരുന്നത് കൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് kashmir കറക്കത്തിന് ഇറങ്ങാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. റെസ്റ്റോറന്റിലെത്തി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് തിരിച്ച് റൂമിലെത്തിയപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ജോലിയുടെ ഭാഗമായി അത്യാവശ്യമായി ഒന്ന് രണ്ട് മെയിൽ അയക്കാനുണ്ട്. എത്രയും വേഗം മെയിലും അയച്ച് kashmir കറക്കത്തിനായി ഇറങ്ങി. ഹോട്ടലിന് പുറത്തിറങ്ങിയപ്പോഴാണ് തണുപ്പിന്റെ കാഠിന്യം ശരിക്കറിയാനുള്ളത്. ഇവിടമെല്ലാം ഇപ്പോൾ മൈനസ് ഡിഗ്രിയാണ്. ഹോട്ടലിൽ ഹീറ്റർ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ തണുപ്പിന്റെ കാഠിന്യം അറിഞ്ഞിരുന്നില്ല. രാവിലെ തന്നെ ശ്രീനഗറിലെ തെരുവുകളെല്ലാം ആക്റ്റീവായിട്ടുണ്ട്. കച്ചവടക്കാരെല്ലാം സജീവമായി തുടങ്ങിയിരിക്കുന്നു. കുട്ടികളെല്ലാം സ്കൂളിലേക്കാണെന്ന് തോന്നുന്നു. ശ്രീനഗറിലെ റോഡുകളും റോഡിന്റെ വശങ്ങളുമെല്ലാം എത്ര മനോഹരമായിട്ടാണ് പരിപാലിച്ചു പോരുന്നത്. ഞങ്ങളുടെ താമസം dhal ലേക്കിനടുത്തൊരുക്കിയിരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ dhal ലേക്കിനടുത്തെത്തി. ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് സൗജന്യമായിരുന്നെങ്കിലും എനിക്ക് കാര്യമായിട്ടൊന്നും കഴിക്കാൻ സാധിച്ചില്ല. എന്തോ രാവിലെ തന്നെ കഴിക്കാൻ ഒരു മൂഡുണ്ടായിരുന്നില്ല. എന്നാൽ യാത്ര ഇറങ്ങിയപ്പോൾ ആവട്ടെ നല്ലതുപോലെ വിശക്കുന്നുമുണ്ട്. dhal ലേക്കിന് സമീപത്തുള്ള ഒരു തട്ടുകടയിൽ വണ്ടി ഒതുക്കി. എന്തെങ്കിലും സ്നാക്സ് കഴിച്ചിട്ട് യാത്ര തുടരാമെന്നാണ് കരുതിയത്. എന്നാൽ തട്ടുകടയിലുള്ളതാവട്ടെ ഗ്രിൽ ഐറ്റംസ് ആണ്. രാവിലെ തന്നെ മട്ടൻ കബാബ് കഴിക്കാൻ തോന്നുന്നില്ല. മറ്റൊരു ഫുഡ് ട്രക്ക് കണ്ടെത്തി പാർക്കിങ്ങിൽ വണ്ടി ഒതുക്കി നേരെ ട്രക്കിനടുത്തേക്ക്. ഇവിടെ നല്ല മൊമോസ് ഉണ്ടെന്നാണ് കടക്കാരൻ പറഞ്ഞത്. കടക്കാരന്റെ ആത്മവിശ്വാസം കണ്ടപ്പോൾ ഒരെണ്ണം ഓർഡർ നൽകി. മൊമോസ് റെഡിയാകുന്ന സമയം കൊണ്ട് dhal ലേക്കിനടുത്തുള്ള ഗേറ്റിനടുത്തേക്ക് നടന്നു. സഞ്ചാരികളെയും കാത്തുകിടക്കുന്ന ശിക്കാര വള്ളങ്ങൾ, വള്ളക്കാരുമായി വിലപേശി നിൽക്കുന്ന സഞ്ചാരികൾ. ഇവിടങ്ങളിലെല്ലാം നല്ലതുപോലെ വിലപേശൽ സാധ്യമാണ്. നല്ലതുപോലെ വിലപേശാൻ അറിയാവുന്നവർക്ക് നല്ല റേറ്റിന് ശിക്കാരകൾ ലഭിക്കും. dhal ലേക്കിലെ കാഴ്ചകളും കണ്ടു നിൽക്കുമ്പോഴാണ് ഫുഡ് റെഡിയായെന്ന് പറഞ്ഞ് നീതു വിളിച്ചത്. കടക്കാരന്റെ ആത്മവിശ്വാസം കണ്ടുകൊണ്ട് ഓർഡർ നൽകിയ മൊമോസാണ്. എന്നാൽ ഇത്രയും മോശം മൊമോസ് ഇതിനു മുമ്പ് ഞാൻ കഴിച്ചിട്ടില്ല. ഒരു വിധത്തിൽ ഒന്ന് രണ്ട് പീസ് മൊമോസും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. എത്ര മനോഹരമായ വഴികളും കാഴ്ചകളുമാണ് dhal ലേക്കിന് ചുറ്റുമുള്ളതെന്ന് കണ്ടു തന്നെ അറിയണം. ഒരു പ്രത്യേക ഫീലാണ് ഇതിലെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്നത്. വെള്ളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പോസ്റ്റ് ഓഫീസാണ് ഈ കാണുന്നത്. വെള്ളത്തിലെന്ന് പറഞ്ഞാൽ dhal ലേക്കിൽ പ്രവർത്തിക്കുന്ന ഒരു പോസ്റ്റ് ഓഫീസ്. കാശ്മീരിലെത്തുന്നവർ ഇവിടെ നിന്നും പോസ്റ്റ് കാർഡുകൾ വാങ്ങി നാട്ടിലെ സുഹൃത്തുക്കൾക്ക് അയക്കുന്നത് പതിവാണ്. dhal ലേക്കിനടുത്തുള്ള ഒരു പാർക്കിംഗ് യാർഡിൽ വണ്ടി ഒതുക്കി നേരെ dhal ലേക്കിലേക്ക് നടന്നു. dhal lake കറങ്ങുന്നതിന് വേണ്ടി ശരത്ത് ഞങ്ങൾക്ക് വേണ്ടി ഒരു ശിക്കാര ബുക്ക് ചെയ്തിട്ടുണ്ട്. ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് ആണ് കാശ്മീരിലെ ഞങ്ങളുടെ ടൂർ കോർഡിനേറ്റർ എന്ന് മുമ്പ് പറഞ്ഞിരുന്നല്ലോ. dhal ലേക്കിനടുത്തുള്ള ഘാട്ട് നമ്പർ 7-ലെത്താനാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇവിടെയെല്ലാം ഘാട്ട് അടിസ്ഥാനത്തിലാണ് ലാൻഡ്മാർക്ക് പറയുന്നത്. ഘാട്ട് എന്നാൽ ഗേറ്റ്, dhal ലേക്കിന്റെ ഗേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അധികം വൈകാതെ തന്നെ ഞങ്ങളെ പിക്ക് ചെയ്യാനായി ശിക്കാരയെത്തി. വന്നതാകട്ടെ ഷബീറാണ്. കഴിഞ്ഞ kashmir യാത്രയിലും ഇദ്ദേഹമാണ് എന്നെ dhal ലേക്കിന്റെ കാഴ്ചകളിലേക്ക് കൊണ്ടുപോയത്. ശിക്കാരയിൽ കയറി dhal ലേക്കിലൂടെയുള്ള യാത്ര തുടങ്ങി. ലേക്കിലൂടെയുള്ള യാത്ര തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങളുടെ ശിക്കാരയ്ക്ക് ചുറ്റും കച്ചവടക്കാർ കൂടിയിട്ടുണ്ട്. ഇദ്ദേഹം ഓർണമെന്റ്സ് വിൽക്കാൻ വന്നതാണ്. പലതരത്തിലുള്ള ഓർണമെന്റ്സുകൾ കാണിച്ച് നീതുവിനെ പ്രലോഭിപ്പിച്ചെങ്കിലും ആഭരണങ്ങളോട് വലിയ താല്പര്യമില്ലാത്ത നീതു അതിലൊന്നും വീണില്ല. ഇപ്പോൾ പറഞ്ഞ കാര്യം ഞാൻ നീതുവിനെ സുഖിപ്പിക്കാനായി പറഞ്ഞതാണെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അത് തികച്ചും യാദൃശ്ചികം മാത്രമാണ്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ പലതരത്തിലുള്ള ചായകളും കാപ്പികളും ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്നെ ഒരു കോഫി ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. 50 രൂപ നൽകിയ ഒരു കോഫിയും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. പലതരത്തിലുള്ള കച്ചവടക്കാർ വീണ്ടും വീണ്ടും ഞങ്ങളെ യാത്രക്കിടയിൽ സമീപിച്ചുകൊണ്ടേയിരുന്നു. ഈ പോകുന്നത് dhal ലേക്കിലെ വാട്ടർ ആംബുലൻസ് ആണ്. എന്തിനാണ് ഒരു തടാകത്തിൽ വാട്ടർ ആംബുലൻസ് എന്നൊരു പക്ഷേ നിങ്ങൾക്ക് തോന്നിയേക്കാം. 22 സ്ക്വയർ കിലോമീറ്റർ വലുപ്പമുള്ള dhal ലേക്കിൽ 50,000-ത്തോളം ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഒരു കൊച്ചു പട്ടണത്തിലുള്ളത്ര ജനസംഖ്യയുണ്ട് dhal ലേക്കിലെ സ്ഥിരതാമസക്കാരെന്ന് വേണമെങ്കിൽ പറയാം. കൂടാതെ ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ വേറെയും.
ടൂറിസ്റ്റുകളെല്ലാം താമസിക്കുന്നത് ഇത്തരം ഹൗസ് ബോട്ടുകളിലാണ്. ഇത് നമ്മുടെ നാട്ടിൽ കാണുന്നത് പോലെയുള്ള ഒഴുകി നടക്കുന്ന ഹൗസ് ബോട്ടുകളല്ല. പെർമനന്റ് ആയിട്ട് ഒരിടത്ത് തന്നെ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ബോട്ടുകളാണ്. പഴക്കച്ചവടത്തിനായി എത്തിയതാണ് ഇദ്ദേഹം. കട്ട് ഫ്രൂട്ട്സുകളാണ് മെയിൻ ഐറ്റം. ഒരു പ്ലേറ്റ് മിക്സഡ് കട്ട് ഫ്രൂട്ട്സ് വാങ്ങി. dhal ലേക്കിൽ താമസിക്കുന്ന കുട്ടികൾ സ്കൂൾ വിട്ട് വള്ളം തുഴഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. dhal ലേക്കിലെ ഓരോ കാഴ്ചകളും ഞങ്ങൾക്കായി വിശദീകരിച്ചു തന്നുകൊണ്ടാണ് ഷബീർ ശിക്കാര തുഴയുന്നത്. dhal ലേക്കിലെല്ലാമുണ്ട്. കടകളും ആശുപത്രികളും വീടുകളും കൃഷിയിടങ്ങളും എല്ലാമുണ്ട്. ഇത് dhal ലേക്കിലെ ഒരു കൃഷിയിടമാണ്. ചെറിയൊരു ദ്വീപ് പോലെയാണ് ഇവിടം കിടക്കുന്നത്. പലതരത്തിലുള്ള വിളകൾ dhal ലേക്കിൽ കൃഷി ചെയ്യുന്നുണ്ടെന്നാണ് ഷബീർ പറയുന്നത്. പച്ചക്കറികളും പഴങ്ങളും വിൽക്കാനുള്ള ഒരു വലിയ മാർക്കറ്റ് തന്നെ dhal ലേക്കിലുണ്ട്. എന്നാൽ അത് വെളുപ്പിനെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ഷബീർ പറയുന്നത്. dhal ലേക്കിൽ തന്നെ കൃഷി ചെയ്ത് വിളവെടുത്ത റാഡിഷാണ് ഈ കൊണ്ടുപോകുന്നത്. കുറച്ചധികം നേരത്തെ ലേക്കിലെ കറക്കത്തിന് ശേഷം ഒരു ഹൗസ് ബോട്ടിലാണ് ഷബീർ ഞങ്ങളെ എത്തിച്ചത്. ഹൗസ് ബോട്ടിലെ കാഴ്ചകൾ കാണുന്നതിനാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇദ്ദേഹമാണ് ഹൗസ് ബോട്ടിന്റെ ഉടമസ്ഥൻ. ഇദ്ദേഹത്തിന് ഇവിടെ 2-3 ഹൗസ് ബോട്ടുകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. സാധാരണ ഒരു വീട് പോലെയാണ് ഹൗസ് ബോട്ടിന്റെ ഉൾവശം കാണാനുള്ളത്. മനോഹരമായ ലിവിംഗ് ഏരിയ. കാശ്മീരിന്റെ തനതായ ചിത്രപ്പണികളോടും കൊത്തുപണികളോടും കൂടിയാണ് ലിവിംഗ് ഏരിയ ഒരുക്കിയിരിക്കുന്നത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ മനോഹരമായ മുറികൾ ഒരുക്കിയിരിക്കുന്നു. മനോഹരമായി ലൈറ്റപ്പൊക്കെ ചെയ്ത് അതിമനോഹരമായിട്ടാണ് മുറികളും ഒരുക്കിയിരിക്കുന്നത്. ഇത്ര മനോഹരമാണ് ഹൗസ് ബോട്ടുകളെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ശരത് എന്നോട് ഹൗസ് ബോട്ടിൽ സ്റ്റേ ഇടണോ എന്ന് ചോദിച്ചതുമാണ്. എന്നാൽ ഞാനെന്തോ വേണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ അത് നഷ്ടമായി തോന്നുന്നു. മനോഹരമായ ഹൗസ് ബോട്ടിന്റെ കാഴ്ചകളും കണ്ട് ഹൗസ് ബോട്ടിന്റെ ഉടമയോട് യാത്രയും പറഞ്ഞ് ശിക്കാരയിൽ കയറി ഞങ്ങൾ കരയിലേക്കുള്ള യാത്ര തുടങ്ങി. ഈ കാണുന്ന ഹൗസ് ബോട്ടിന് പുറകിൽ വലിയൊരു കഥയുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഞാൻ കാശ്മീരിലെത്തിയപ്പോൾ ഈ ഹൗസ് ബോട്ടുകൾ ഇവിടെ കത്തിക്കിടക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. കത്തിച്ചതാവട്ടെ മലയാളികളും. ഇവിടെ താമസത്തിനെത്തിയ മലയാളികൾ ലഹരി മൂത്തപ്പോൾ ഹൗസ് ബോട്ടിന് തീയിട്ടതാണ്. ഈ കഥകളെല്ലാം ഷബീർ കഴിഞ്ഞ പ്രാവശ്യവും എന്നോട് പറഞ്ഞിരുന്നു. ഹൗസ് ബോട്ട് കത്തിച്ച മലയാളികൾ ഇപ്പോഴും ജയിലിലാണെന്നാണ് ഷബീർ പറയുന്നത്. അധികം വൈകാതെ തന്നെ ഞങ്ങൾ കരയിലെത്തി. ഷബീറിനോട് യാത്രയും പറഞ്ഞു നേരെ പാർക്കിങ്ങിലേക്ക്. തണുപ്പ് അസഹനീയമായി തുടങ്ങിയിരിക്കുന്നു. പാർക്കിങ്ങിലെത്തി വണ്ടിയും എടുത്ത് ഇനി പോകുന്നത് ഒരു കാലത്ത് ദുരന്ത വാർത്തകളിൽ മാത്രം കേട്ടിരുന്ന ഒരു സ്ഥലത്തേക്കാണ്, ലാൽ ചൗക്ക്. ഒരു കാലത്ത് കാശ്മീരിൽ നിന്നുള്ള മിക്ക ദുരന്ത വാർത്തകളിലും കേട്ടിരുന്ന ഒരു പേരാണ് ലാൽ ചൗക്ക്. അധികം വൈകാതെ തന്നെ ലാൽ ചൗക്കിലെത്തി. പുതിയതായി വന്ന മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്ത് നേരെ ലാൽ ചൗക്കിലേക്ക് നടന്നു. അതിമനോഹരമായൊരു വാക്കിംഗ് സ്ട്രീറ്റായി മാറിയിരിക്കുന്നു ലാൽ ചൗക്ക് ഇന്ന്. മുമ്പ് ഇന്ത്യൻ പതാക പിടിക്കാൻ പോലും ഭയപ്പെട്ടിരുന്ന ലാൽ ചൗക്കാണിത്. എന്നാൽ ക്ലോക്ക് ടവറിന്റെ മുകളിൽ ഇന്ന് ഇന്ത്യൻ പതാക പാറിക്കളിക്കുന്നു. ചൗക്കിൽ ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എത്ര മനോഹരമായിട്ടാണ് ലാൽ ചൗക്ക് ഇന്ന് ഒരുക്കിയിരിക്കുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. മികച്ച ഇരിപ്പിടങ്ങളും ഫൗണ്ടനുകളും ലൈറ്റിങ്ങുമായി ഇന്ന് ലാൽ ചൗക്ക് ആകെ മാറിയിരിക്കുന്നു. ലാൽ ചൗക്ക് ഇന്ന് വലിയൊരു ഷോപ്പിംഗ് കേന്ദ്രമാണ്. നീതുവിനും വെങ്കിട്ടിനും അല്പം കമ്പിളി വസ്ത്രങ്ങൾ വാങ്ങുന്നതിനായി നേരെ ഷോപ്പിംഗ് ഏരിയയിലേക്ക്. കമ്പിളി വസ്ത്രങ്ങൾ വിൽക്കുന്ന വലിയൊരു ഷോപ്പിംഗ് ഏരിയ തന്നെ ലാൽ ചൗക്കിലുണ്ട്. എന്നാൽ കടകളിൽ കയറി ഇറങ്ങാനായി തണുപ്പ് അനുവദിക്കുന്നില്ല. തണുപ്പ് അസഹനീയമായി മാറിയിരിക്കുന്നു. തിരിച്ചു ഹോട്ടലിലേക്ക് തന്നെ മടങ്ങാമെന്ന് തീരുമാനിച്ചു. തിരിച്ചു പാർക്കിങ്ങിലെത്തി വണ്ടിയും എടുത്ത് ഹോട്ടലിലേക്ക്. ഹോട്ടലെത്തി ഒന്ന് ഫ്രഷപ്പ് ആയപ്പോൾ തന്നെ ഡിന്നറിനുള്ള സമയമായിരിക്കുന്നു. ഡിന്നറും പാക്കേജിൽ ഉള്ളതാണ്. ഡിന്നറും ബുഫേ തന്നെയാണ്. പല വിഭവങ്ങളടങ്ങിയ രുചികരമായൊരു ഡിന്നർ എന്ന് വേണമെങ്കിൽ പറയാം. കാശ്മീരിലെ പാക്കേജ് ഞാൻ എടുത്തിട്ടുള്ളത് സുഹൃത്തായ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് വഴിയാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ. സാരഥിയുടെ നമ്പറാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നാളെ രാവിലെ തന്നെ കാശ്മീരിന്റെ മറ്റു കാഴ്ചകളിലേക്ക് ഇറങ്ങുകയാണ്. യാത്രകൾ തുടരുന്നു.